തിരുവെള്ളൂർ ശ്രീ മഹാദേവർ ക്ഷേത്രം. ഒരു നാടിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണഭൂതരായ ശ്രീ മഹാദേവനും ശ്രീ പാർവതീദേവിയും കുടികൊള്ളുന്ന പുണ്യപുരാതനമായ തിരുവള്ളൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ശ്രീ പാർവതീദേവിയുടെ തിരുനടയിൽ 2024 മെയ് 2 വ്യാഴാഴ്ച അവിട്ടം നാളിൽ ഭക്തജനങ്ങൾ പൊങ്കാല സമർപ്പിക്കുന്നു. സർവ അഭീഷ്ട വരദായിനിയായ അമ്മ പാർവതീദേവിയുടെ തിരുമുന്നിൽ സർവ്വദുഃഖങ്ങളും സമർപ്പിച്ച് വരപ്രാർത്ഥനകളോടെ പൊങ്കാല അർപ്പിക്കുവാൻ എല്ലാ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
ശിവശൈലം കൈലാസം ഹൈമവതി വിലാസം.
ശ്രീ പാർവതി സാന്നിധ്യമുള്ള അത്യപൂർവ ശിവാലയങ്ങളിലൊന്നായ തിരുവള്ളൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ മെയ് മാസം 2-ാം തീയതി വ്യാഴാഴ്ച അവിട്ടം നക്ഷത്രത്തിൽ ക്ഷേത്രതന്ത്രി തരുണനല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പൊങ്കാല സമർപ്പണത്തിൽ പങ്കുചേരാൻ എല്ലാ ഭക്തജനങ്ങളെയും തിരുവള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് ഭക്തി പുരസരം ക്ഷണിച്ചുകൊള്ളുന്നു.
തുള്ളിത്തിളയ്ക്കുന്നല്ലോ പൊങ്കാല പൊങ്കാല പൊങ്കാല.
കിഴക്കേ നടയിൽ ശ്രീ മഹാദേവനും പടിഞ്ഞാറേ നടയിൽ ശ്രീ പാർവതീദേവിയും ദർശനം നൽകുന്ന ശതകങ്ങളുടെ ആരാധനാ പൈതൃകം പ്രോജ്വലിക്കുന്ന ശിവസന്നിധി തിരുവള്ളൂർ ശ്രീ മഹാദേവർ ക്ഷേത്രം. ഈ ശിവാലയത്തിൽ സർവരോഗ ദുരിത നിവാരണത്തിനും സൗമംഗല്യസിദ്ധിക്കുമായി ശ്രീ പാർവതീദേവിയുടെ നടയിൽ പൊങ്കാല സമർപ്പിക്കുന്നു. 2024 മെയ് 2 വ്യാഴാഴ്ച അവിട്ടം നാളിൽ ആത്മസമർപ്പണത്തിന്റെ പ്രത്യക്ഷ രൂപമായ പൊങ്കാല സമർപ്പണം, മൺകലങ്ങളിൽ നൈവേദ്യമായി മാറുന്ന സമർപ്പണ പുണ്യം. തിരുവള്ളൂർ ശ്രീ മഹാദേവർ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന ഈ പൊങ്കാലയിൽ പങ്കുചേരാൻ എല്ലാ ഭക്തജനങ്ങളെയും ഭക്തി പുരസരം ക്ഷണിച്ചുകൊള്ളുന്നു.
പൊങ്കാല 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 പൊങ്കാല, ആയിരം മൺകലത്തിലെന്നമ്പല പൊങ്കാല.
കിഴക്കേ നടയിൽ ശ്രീ പരമേശ്വരനും പടിഞ്ഞാറേ നടയിൽ ശ്രീ പാർവതീദേവിയും കുടികൊള്ളുന്ന വൃത്താകാര ഏകതല ശ്രീകോവിലും ബൃഹദാകാര നന്ദികേശനും കുടികൊള്ളുന്ന തരുണനല്ലൂർ താന്ത്രിക പാരമ്പര്യം പിന്തുടരുന്ന ശ്രീ പാർവതീ സമേതനായ ശിവഭഗവാൻ കുടികൊള്ളുന്ന അത്യപൂർവം ശിവാലയങ്ങളിലൊന്നായ തിരുവള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പാർവതീ സന്നിധിയിൽ പൊങ്കാല സമർപ്പിക്കുന്നു. 2024 മെയ് 2 വ്യാഴാഴ്ച അവിട്ടം നാളിൽ ഈ പൊങ്കാല സമർപ്പണത്തിൽ പങ്കുചേരാൻ എല്ലാ ഭക്തജനങ്ങളെയും ഭക്തി പുരസരം ക്ഷണിച്ചുകൊള്ളുന്നു.
തുള്ളിത്തിളയ്ക്കുന്നല്ലോ പൊങ്കാല പൊങ്കാല പൊങ്കാല.
തിരുവള്ളൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ 2024 മെയ് 2 വ്യാഴാഴ്ച അവിട്ടം നാളിൽ രാവിലെ 5 മണിക്ക് നിർമാല്യം അഭിഷേകം, 6:30-ന് മഹാഗണപതി ഹോമം, 8-ന് സമൂഹ മൃത്യുഞ്ജയ ഹോമം, 9 മണിക്ക് പഞ്ചഗവ്യ നവക കലശപൂജ, 9:40-ന് കുങ്കുമാഭിഷേകം, രാവിലെ 9:45-ന് ഭക്തി നിർഭരമായ സമൂഹ പൊങ്കാല, സമൂഹ പൊങ്കാല.
പൊങ്കാല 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 പൊങ്കാല, അമ്മ വന്നേറ്റുവാങ്ങണ പുത്തരി പൊങ്കാല.
സർവ്വദുഃഖങ്ങളും ദുരിതങ്ങളും അകറ്റിത്തരണമേ എന്ന മനമുരുകിയുള്ള പ്രാർത്ഥനയുമായി തിരുവള്ളൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ പാർവതീ ദേവീ സന്നിധിയിൽ ഭക്തർ പൊങ്കാല സമർപ്പിക്കുന്നു. മുൻകാലങ്ങളിൽ ഈ തിരുസന്നിധിയിൽ പൊങ്കാല സമർപ്പിച്ച് ഉദ്ദിഷ്ടകാര്യങ്ങൾ സാധ്യമായതിന്റെ ധന്യസ്മരണയിൽ ഭക്തർ ഇക്കൊല്ലവും പൊങ്കാല സമർപ്പിക്കുന്നു. 11 മണിക്ക് ഉച്ചപൂജ, പൊങ്കാല നിവേദ്യം, തുടർന്ന് ദാനങ്ങളിൽ മഹാദാനമായ അന്നദാനം. വൈകിട്ട് 6:30-ന് ദീപാരാധന, 7-ന് ഭഗവതി സേവ, 7:30-ന് ഭജന, രാത്രി 8:30 മുതൽ കൊയ്ത്തൂർക്കോണം വിന്നേഴ്സ് അവതരിപ്പിക്കുന്ന ഉത്സവം 2K24, ഉത്സവം 2K24 cine visual stage mega show. രാത്രി 9:30-ന് വിശേഷാൽ വിളക്ക്.